ഏവർക്കും നമസ്കാരം. തേനും വയമ്പും നമ്മുടെ പൈതൃകം എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നവഗ്രഹങ്ങളിൽ ഈശ്വരകടാക്ഷം, പിതൃകടാക്ഷം, ഗുരുകടാക്ഷം, ഭാഗ്യം എന്നിവയെല്ലാം പ്രദാനം ചെയ്യുന്നത് ഒരേയൊരു ഗ്രഹമായ വ്യാഴമാണ്. ഏറ്റവും സാത്വിക ഗ്രഹമായി ഗണിക്കുന്ന ഈ വ്യാഴം മഹാവിഷ്ണുവിനെ തന്നെയാണ് കുറിക്കുന്നത്. ആ മഹാവ്യാഴം വരുന്ന മെയ് 1-ന് ഇപ്പോൾ സഞ്ചരിക്കുന്ന മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശി മാറുകയാണ്. തുടർന്ന് 14 മെയ് 2025 വരെയും വ്യാഴം ഇടവരാശിയിൽ തന്റെ സഞ്ചാരം തുടരും. വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം കൊണ്ട് ചില രാശിജാതർക്ക് അനുഗ്രഹങ്ങളും ഭാഗ്യാനുഭവങ്ങളും കോരിച്ചൊരിയും. ആ രാശിജാതർ ആരെല്ലാമാണ് എന്നും ഏതെല്ലാമാണ് ആ നക്ഷത്രക്കാർ എന്നുമാണ് ഇന്ന് നാം ഇവിടെ പങ്കുവയ്ക്കുന്നത്. ആദ്യമായി വ്യാഴം തന്റെ ഈ രാശിമാറ്റത്താൽ ഭാഗ്യാനുഭവങ്ങൾ വർഷിക്കുന്ന രാശി മേടം രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് വ്യാഴം പ്രവേശിക്കുവാൻ പോകുന്നത്. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനം, വാക്സ്ഥാനം, വിദ്യാസ്ഥാനം എന്നിവയെല്ലാം കുറിക്കുന്നു. വ്യാഴം ഈ രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നത് ഇവർക്ക് ഏറെ ഭാഗ്യാനുഭവങ്ങൾ നേടിക്കൊടുക്കും. ഐശ്വര്യം, സമ്പത്ത്, സൽകീർത്തി എന്നിവയെല്ലാം വന്നു ചേരുന്നതാണ്. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ യാതൊരു വിഘ്നങ്ങളോ തടസ്സങ്ങളോ കൂടാതെ പൂർത്തീകരിക്കപ്പെടും. വ്യാഴം എന്നത് ഈ രാശിജാതരുടെ ഒൻപതാം ഭാവാധിപൻ കൂടിയാണ്. ഒൻപതാം ഭാവാധിപൻ എന്നാൽ ഭാഗ്യാധിപൻ ആകുന്നു. അതിനാൽ ഭാഗ്യാധിപനായ വ്യാഴം ഈ രാശിജാതരുടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ വന്ന് ചേരും. ആ ഭാഗ്യാനുഭവങ്ങൾ എന്ന് പറയുന്നത് കുടുംബത്തിൽ നടക്കുന്ന മംഗളകർമ്മങ്ങളായ വിവാഹം, ഗൃഹാരംഭം തുടങ്ങിയവ ആകാം. അല്ലെങ്കിൽ നല്ല ഒരു ഉദ്യോഗലബ്ധി ആവാം. ചിലപ്പോൾ ഒരു കുട്ടിയുടെ ജനനം ആകാം. ഉപരിപഠനമോ വിദേശയാത്രകളോ ആകാം. ഇങ്ങനെ വിവിധ മേഖലകളിൽ ഭാഗ്യം ഈ രാശിജാതരെ കടാക്ഷിക്കും. കൂടാതെ കുടുംബബന്ധം ഏറെ കെട്ടുറപ്പുള്ളതാകും. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് സമൂഹവും കുടുംബവും നല്ല വിലയും നൽകും. കൂടാതെ കർമ്മമേഖലയിലും ഔദ്യോഗിക രംഗങ്ങളിലും ഈ വ്യാഴമാറ്റം ഏറെ അനുകൂലമായ ഫലങ്ങൾ ഇവർക്ക് നൽകും. ബിസിനസ് മേഖലയും നല്ലവണ്ണം പുഷ്ടിപ്പെടും. ആയതിനാൽ വ്യാഴമാറ്റം ഈ രാശിജാതർക്ക് എല്ലാ മേഖലകളിലും സർവകാര്യ വിജയം, സൗഖ്യം, സന്തോഷം എന്നിവയെ സമ്മാനിക്കും. വ്യാഴത്തെ കൂടാതെ നവഗ്രഹങ്ങളിലെ മറ്റൊരു പ്രധാനിയായ ശനീശ്വരനും ഈ രാശിജാതർക്ക് ഏറെ നേട്ടങ്ങൾ നൽകുന്ന ഭാവത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ശനി ഈ രാശിജാതരുടെ 11-ാം ഭാവത്തിലാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. അതും തന്റെ സ്വക്ഷേത്രമായ കുംഭരാശിയിൽ.
ഈ 11-ാം ഭാവം അറിയപ്പെടുന്നത് സർവാഭീഷ്ടസ്ഥാനം എന്നാണ്. ശനി സർവാഭീഷ്ടസ്ഥാനമായ ഈ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഏറ്റവും ഗുണങ്ങളും നേട്ടങ്ങളും നൽകുന്നു. സർവകാര്യ വിജയം, സർവാഭീഷ്ടസിദ്ധി എന്നിവ ശനി ഈ രാശിജാതർക്ക് ഇക്കാലത്ത് നൽകും. രണ്ടാമതായി വ്യാഴം തന്റെ രാശിമാറ്റത്താൽ ഏറെ അനുഗ്രഹങ്ങളും നേട്ടങ്ങളും ഭാഗ്യങ്ങളും ചൊരിയുന്ന രാശി കർക്കിടകം രാശി ആകുന്നു. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ 6-ാം ഭാവാധിപനും 9-ാം ഭാവാധിപനും വ്യാഴം ആണ്. ആ വ്യാഴം ഈ രാശിജാതരുടെ 11-ാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുവാൻ പോകുന്നത്. 11-ാം ഭാവം എന്നാൽ സർവാഭീഷ്ടസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത്. വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം ഈ രാശിജാതർക്ക് ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ നൽകുന്നു. ഭാഗ്യാധിപനായ വ്യാഴം 11-ൽ പ്രവേശിക്കുമ്പോൾ ഈ രാശിജാതർക്ക് ഏറെ ഭാഗ്യങ്ങൾ വന്നുചേരും. ഭാഗ്യദേവത കടാക്ഷിക്കുമ്പോൾ പ്രതിസന്ധികൾ, പ്രതിബന്ധങ്ങൾ, മനപ്രയാസങ്ങൾ എന്നിവയെല്ലാം ഒഴിഞ്ഞുപോകും. സർവകാര്യങ്ങൾക്കും വിജയം കൈവരും. ആഗ്രഹസിദ്ധി, സ്ഥാനോന്നതി, ധനലാഭം, കീർത്തി എന്നിവയാണ് 11-ൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണഫലങ്ങൾ. വ്യക്തിജീവിതത്തിൽ സൽപ്പേര്, കുടുംബജീവിതത്തിൽ ഐക്യം, സ്നേഹം, സമാധാനം എന്നിവ ഉണ്ടാകും. ഔദ്യോഗിക രംഗത്ത് അധികാരികളുടെ പ്രീതി, പ്രമോഷൻ, സഹപ്രവർത്തകരുമായി നല്ല ബന്ധം എന്നിവ ഫലത്തിൽ വരും. വിദ്യാഭ്യാസം വളരെ മികച്ച രീതിയിൽ നടക്കും. മത്സര പരീക്ഷകളിൽ നല്ല ഫലം കിട്ടും. നല്ല തൊഴിലവസരങ്ങൾ വന്നുചേരും. ഉപരിപഠനം മികച്ചതാകും. ബിസിനസ്സിൽ നല്ല ഉയർച്ച, ലാഭം എന്നിവയും ഉണ്ടാകും. ഭൂമിലാഭം, ഗൃഹലാഭം, വാഹനലാഭം എന്നിവയും 11-ലെ വ്യാഴം നൽകുന്ന നേട്ടങ്ങൾ ആകുന്നു. മൂന്നാമതായി വ്യാഴത്തിന്റെ ഈ രാശിമാറ്റത്താൽ ഏറെ ഭാഗ്യാനുഭവങ്ങൾ വന്നു ഭവിക്കുന്ന രാശി കന്നിരാശി ആകുന്നു. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര അര എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ഈ രാശിജാതരുടെ 4-ാം ഭാവാധിപനും 7-ാം ഭാവാധിപനുമാണ് വ്യാഴം. 4-ാം ഭാവം എന്നാൽ മാതാവ്, കുടുംബം എന്നിവയെ കുറിക്കുന്നു. 7-ാം ഭാവം എന്നാൽ കളത്രം, ജീവിത പങ്കാളി, പങ്കാളിത്ത ബിസിനസ് എന്നിവയെയും കുറിക്കുന്നു. ഈ രാശിജാതരുടെ 9-ാം ഭാവത്തിലേക്കാണ് സർവേശ്വരകാരകനായ വ്യാഴം മെയ് 1 മുതൽ സഞ്ചരിക്കുവാൻ പോകുന്നത്. 9-ാം ഭാവം എന്നാൽ ഭാഗ്യഭാവം. മെയ് 1 മുതൽ ഈ രാശിജാതർക്ക് സുവർണകാലം തന്നെയാണ് തെളിയുവാൻ പോകുന്നത്. ഈ സമയത്ത് പല മേഖലകളിൽ നിന്നും അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ ഈ രാശിജാതർക്ക് വന്നുചേരും. വസ്തുവകകൾ വാങ്ങുവാനുള്ള ഭാഗ്യം, ചിട്ടി, ലോട്ടറി തുടങ്ങിയ ഭാഗ്യങ്ങൾ, ഭൂമിലാഭം, നല്ല ജോലി, ജോലിയുള്ളവർക്ക് സ്ഥാനക്കയറ്റം, സന്താനങ്ങൾ ഇല്ലാത്തവർക്ക് സന്താനഭാഗ്യം എന്നിവ സിദ്ധിക്കുന്ന കാലമാണ് ഇത്. ജീവിത പങ്കാളിക്ക് പോലും ഈ ഭാഗ്യങ്ങൾ പകർന്ന് ലഭിക്കുന്നു. അഥവാ ജീവിത പങ്കാളിയിലൂടെ നിങ്ങൾക്ക് നേട്ടങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത ഏറെയാണ്.
ഉദാഹരണമായി, നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് നല്ല ഒരു ജോലി ലഭിച്ചാൽ അത് ഫലത്തിൽ നിങ്ങൾക്ക് തന്നെയാണ് ഭാഗ്യമായി വരുന്നത്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് പഠിക്കുവാനും തൊഴിൽ അവസരങ്ങളും വന്നുചേരും. നാലാം ഭാവാധിപൻ ആകയാൽ കുടുംബത്തിൽ ഐശ്വര്യം, ക്ഷേമം, സന്തോഷം, മനസ്സുഖം, സമാധാനം എന്നിവ വ്യാഴം 11-ൽ കൂടി നിൽക്കുമ്പോൾ ഫലത്തിൽ വരും. വ്യാഴത്തിന് പുറമെ ശനിയും ഈ രാശിക്കാർക്ക് ഏറെ ഗുണഫലങ്ങൾ നൽകുന്ന ഭാവത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ശനി ഈ രാശിജാതരുടെ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. ആറാം ഭാവം എന്നാൽ രോഗം, കടങ്ങൾ, ശത്രുക്കൾ എന്നിവയെ കുറിക്കുന്നു. എന്നാൽ ശനി ഈ ഭാവത്തിൽ നിൽക്കുമ്പോൾ ഇപ്പറഞ്ഞവയെ എല്ലാം നശിപ്പിച്ച് കളയുന്നു. ദുരിതനാശകനായ ശനി ഈ രാശിജാതർക്ക് ആത്മബലവും ആത്മവിശ്വാസവും നൽകുന്നു. അപ്പോൾ വരുന്ന മെയ് 1-ന് സംഭവിക്കുന്ന വ്യാഴത്തിന്റെ രാശിമാറ്റത്താൽ ഏറ്റവും സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും വന്നു ചേരുന്ന രാശിജാതർ മേൽപ്പറഞ്ഞ മൂന്ന് രാശികൾ ആകുന്നു. ഇവരുടെ നേട്ടങ്ങൾക്ക് ശനി ഏറെ തിളക്കം കൂട്ടുകയും ചെയ്യുന്നു. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും ഈശ്വരകടാക്ഷം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.